ഇപ്പൊ ശംഖുപുഷ്പത്തിന്റെ സീസൺ ആണല്ലേ? എവിടെ നോക്കിയാലും നമുക്ക് ശംഖുപുഷ്പം കാണാം. ശംഖുപുഷ്പം കൊണ്ട് tea, shampoo, face wash, face cream ഇതെല്ലാം ഉണ്ടാക്കാം അല്ലേ? അപ്പൊ ഞാൻ ഇന്നൊരു ഫേസ് ക്രീമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഈ ക്രീമിന്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ മുഖത്തെ പാടുകളൊക്കെ മാറി മുഖത്തൊരു ഗ്ലോ വരും. ഒന്നോ രണ്ടോ ദിവസം തേച്ച് കഴിഞ്ഞാൽ മുഖം ക്ലിയർ ആവുമെന്നല്ല, ദിവസവും നമ്മൾ ഈ ക്രീം മുഖത്ത് പുരട്ടുക. ക്രമേണ നമ്മുടെ മുഖത്തെ പാടുകളൊക്കെ മാറി മുഖം സോഫ്റ്റ് ആവാനും ഗ്ലോ ചെയ്യാനും ഒക്കെ സഹായിക്കുന്നു. ഇതാണ് ശംഖുപുഷ്പത്തിന്റെ ചെടി. ഞങ്ങളുടെ വീട്ടിലെ ശംഖുപുഷ്പത്തിൽ ഒരുപാട് പൂക്കളൊന്നുമില്ല. ഞാൻ ശംഖുപുഷ്പം ടീ ഉണ്ടാക്കാനും അതുപോലെ ക്രീമൊക്കെ ഉണ്ടാക്കാനായിട്ട് വഴിയരികിലൊക്കെ നിൽക്കുന്ന ശംഖുപുഷ്പത്തിൽ നിന്നും പൂക്കൾ പറിച്ചുകൊണ്ട് വരാറുണ്ട്. അപ്പൊ എല്ലാവരുടെയും വീട്ടിൽ ശംഖുപുഷ്പം ഉണ്ടെങ്കിൽ കുറച്ച് സമയത്തിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. ടീയും ക്രീമും ഒക്കെ ഉണ്ടാക്കി യൂസ് ചെയ്യാം. അപ്പൊ ശംഖുപുഷ്പത്തിന്റെ ക്രീം ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് അലോവേര ജെല്ലിന്റെ ആവശ്യം കൂടെ ഉണ്ട്. അപ്പൊ അതുകൂടെ നമുക്ക് ഉണ്ടാക്കാം. മിക്ക വീടുകളിലും കറ്റാർവാഴ കാണുമല്ലേ? നമ്മുടെ സ്കിന്നിന്റെയും ഹെയറിന്റെയും ഒക്കെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പേര് കേട്ട ഒരു സസ്യമാണ് അലോവേര അല്ലെങ്കിൽ കറ്റാർവാഴ. കറ്റാർവാഴ കട്ട് ചെയ്യുമ്പം ഇതുപോലെ ഒരു മഞ്ഞക്കറ ഇതിനകത്തു നിന്ന് വരും. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാം. അപ്പൊ അതിനകത്തിലെ കറയിഞ്ഞ് ഊറി വരും. അലോവേര നമ്മൾ മുഖത്തും കയ്യിലും ഒക്കെ തേക്കുമ്പം നമുക്ക് ചെറുതായിട്ട് ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടുവാണെങ്കിൽ അത് ഈ കറ കാരണമാണ് വരുന്നത്. കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പം ദാ ഇതിലെ മഞ്ഞക്കറയൊക്കെ ഏകദേശം പോയിട്ടുണ്ട്. ഇനി നമുക്കൊരു ടിഷ്യൂ പേപ്പർ എടുത്ത് നന്നായിട്ട് തുടച്ചെടുക്കാം. അപ്പൊ ഈ കറയൊക്കെ പോയി കഴിയുമ്പം നമുക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തിടാം. അലോവേരയുടെ ജെല്ലെടുക്കുന്നതിനുള്ള എളുപ്പത്തിന് വേണ്ടി മാത്രമല്ല, നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാനും നമുക്ക് ഇതേപോലെ കട്ട് ചെയ്താൽ സാധിക്കും. മൊത്തം കട്ട് ചെയ്തതിന് ശേഷം ഒരു 4-5 പ്രാവശ്യം നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയെടുക്കണം. മുഖ സൗന്ദര്യത്തിനാണെങ്കിലും മുടിയുടെ സംരക്ഷണത്തിനാണെങ്കിലും കറ്റാർവാഴയുടെ ജെല്ല് വളരെ സഹായകമാണ്. അലോവേര ജെല്ല് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നത് വലിയ വില കൊടുത്തിട്ടാണ്. അപ്പം നമുക്ക് ഈസി ആയിട്ടും നാച്ചുറലായിട്ടും വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ അതല്ലേ നല്ലത്. അലോവേരയുടെ രണ്ടറ്റത്തും മുള്ളുകളുണ്ട്. അപ്പം ആ മുള്ള് ആദ്യം നമുക്ക് കട്ട് ചെയ്ത് കളയാം. അത് കഴിഞ്ഞ് ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് ജെല്ലിളക്കിയെടുക്കാം. ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ജെല്ലെടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ഏത് രീതിയിലാണോ ജെല്ലെടുക്കാൻ എളുപ്പം ആ രീതി തന്നെ ജെല്ലെടുക്കാം. അപ്പൊ ജെല്ല് മൊത്തം നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത ഈ ജെല്ല് നന്നായിട്ട് അരിച്ചെടുക്കാനായിട്ട് തുണിയായിരിക്കും നല്ലത്. തുണി നല്ല വൃത്തിയുള്ള തുണിയായിരിക്കണം. അപ്പൊ ഞാനിവിടെ തുണിയാണ് എടുത്തിരിക്കുന്നത്. അരിപ്പയിലൂടെ അരിക്കുന്നതിനേക്കാളും എനിക്ക് കംഫോർട്ട് തുണിയാണ്. അപ്പൊ ഈ ജെല്ലുണ്ടാക്കാനായിട്ട് അടുത്തതായിട്ട് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് ഒരെണ്ണവേ ഞാൻ എടുക്കുന്നുള്ളൂ. ശംഖുപുഷ്പത്തിന്റെ ഫേസ് ക്രീമിനകത്തിൽ ആഡ് ചെയ്യാനായിട്ടാണ് ഞാൻ അലോവേര ജെൽ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് വളരെ ചെറിയ എമൗണ്ടിൽ അലോവേര ജെൽ ഉണ്ടാക്കുന്നത്. അലോവേരയുടെ ജെല്ല് മിക്സിക്കകത്തിൽ അടിച്ചെടുക്കുന്ന പോലെ തന്നെ ഉരുളക്കിഴങ്ങും തോലൊക്കെ ചെത്തി കഴുകി കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാം. പൊട്ടറ്റോയുടെ ജ്യൂസ് നമ്മൾ ഒരു തുണിക്കകത്തി വെച്ച് അരിച്ചെടുക്കുവാണ്. ദാ ഇതുപോലെ നമുക്കൊരു ബ്രൗൺ കളറിലെ ജ്യൂസ് കിട്ടും. പൊട്ടറ്റോയുടെ സ്റ്റാർച്ച് ആണ് നമുക്ക് വേണ്ടത്. അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം ഇത് അടിയാനായിട്ട് മാറ്റി വെക്കണം. കുറച്ച് കഴിയുമ്പോൾ ദാ ഇതേപോലെ ഒരു വൈറ്റ് കളറിലെ സ്റ്റാർച്ച് നമുക്ക് അടിഞ്ഞു കിട്ടും. കറ്റാർ വാഴയെ പോലെ തന്നെ ഉരുളക്കിഴങ്ങും നല്ലൊരു സൗന്ദര്യവർദ്ധക വസ്തുവാണ്. ഉരുളക്കിഴങ്ങിൽ വിറ്റാമിൻ സി, കാൽഷ്യം, പൊട്ടാസ്യം എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സിയുടെ പ്രത്യേകത അറിയാമല്ലോ, നമ്മുടെ ചർമ്മത്തെ തിളക്കി നിർത്താൻ സഹായിക്കുന്നു. സ്റ്റാർച്ച് നമുക്ക് നല്ല വൈറ്റ് കളറിൽ കിട്ടാനായിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഇത് ഞാൻ വെയിറ്റ് ചെയ്തതിന് ശേഷം എടുത്തിരിക്കുന്ന വീഡിയോയാണ്. നന്നായിട്ട് സ്റ്റാർച്ച് അടിഞ്ഞിട്ടുണ്ട്. അതിലെ വെള്ളവും നമുക്ക് വാർത്ത് കളയാം. ഞാൻ ഒരു പ്രാവശ്യം കൂടി വെള്ളം ഒഴിച്ച് അരിച്ചെടുക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കുന്ന സമയത്ത് കുറച്ച് നേരം അതൊന്ന് അടിയാനായിട്ട് വെക്കണം. അങ്ങനെ നല്ല വൈറ്റ് കളറിലെ സ്റ്റാർച്ച് നമുക്ക് കിട്ടി. ഒരു പൊട്ടറ്റോ എടുത്തിട്ടുള്ളത് കൊണ്ട് വളരെ കുറച്ച് എമൗണ്ട് പൊട്ടറ്റോ സ്റ്റാർച്ചേ നമുക്ക് കിട്ടിയുള്ളൂ. അപ്പൊ ഞാൻ ഒരു സ്പൂൺ അലോവേര ജെൽ എടുത്ത് ഈ സ്റ്റാർച്ചിലോട്ട് കലക്കുന്നുണ്ട്. നിങ്ങൾക്കത് വേണമെങ്കിൽ അങ്ങനെ കലക്കിയാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ അലോവേര ജെൽ ചൂടാക്കി കഴിഞ്ഞിട്ട് പൊട്ടറ്റോ സ്റ്റാർച്ച് അതിലിട്ട് ഇളക്കിയെടുത്താൽ മതി. അപ്പൊ ആദ്യം നമുക്ക് അലോവേരയുടെ ജ്യൂസ്, നമ്മൾ നേരത്തെ അരിച്ചെടുത്ത് വെച്ച അലോവേരയുടെ ജ്യൂസ് ഉണ്ടല്ലോ, ആ ജ്യൂസ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം തിളപ്പിക്കാനായിട്ട്. ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് പൊട്ടറ്റോയുടെ സ്റ്റാർച്ച് ഇട്ട് കൊടുക്കാം. പൊട്ടറ്റോയുടെ സ്റ്റാർച്ച് ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നമ്മൾ പൊട്ടറ്റോയുടെ സ്റ്റാർച്ച് അലോവേരയുടെ ജ്യൂസിലൊന്ന് ഡയലൂട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് പെട്ടെന്ന് അങ്ങ് കട്ട പിടിക്കത്തില്ല. പൊട്ടറ്റോയുടെ സ്റ്റാർച്ച് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുമ്പം അലോവേരയുടെ ജ്യൂസ് ജെല്ലിന്റെ കൺസിസ്റ്റൻസിയിലോട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പൊ ഈ ഒരു കൺസിസ്റ്റൻസിയിലെത്തുമ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പൊ മറ്റൊരു പാത്രത്തിലോട്ട് കുറച്ചു നേരം തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയന്റ് ചേർക്കാം, വിറ്റാമിൻ ഇയുടെ ഗുളിക. വിറ്റാമിൻ ഇ ഗുളികയിലെ ആ ഒരു മരുന്നാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. ഒരു സേഫ്റ്റി പിൻ എടുത്തിട്ട് ഒന്ന് കുത്തിക്കഴിഞ്ഞാൽ അതിനകത്തിലെ ജെല്ല് നമുക്ക് കിട്ടും. അലോവേര ജെല്ല് നല്ലതായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ വിറ്റാമിൻ ഇ ഗുളിക ഇതിലേക്ക് ചേർക്കാവൂ, അല്ലെങ്കിൽ അതിന്റെ ഗുണം ഇതിനകത്തിൽ കിട്ടത്തില്ല. അപ്പൊ നമ്മുടെ അലോവേര ജെല്ല് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ശംഖുപുഷ്പത്തിന്റെ ഫേസ് ക്രീം ഉണ്ടാക്കാം. അപ്പൊ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3 കളറിലെ ശംഖുപുഷ്പമാണ്. എല്ലാത്തിന്റെയും ഗുണം ഒന്ന് തന്നെയാണ്. ഇത് നല്ല നീല കളറിലെ ശംഖുപുഷ്പമാണ്. ഇത് തലേ ദിവസം പറിച്ചു വെച്ചതുകൊണ്ടാണ് ഇത്രയും വാടിപ്പോയത്. ഇത് വയലറ്റ് കളറിലെ ശംഖുപുഷ്പമാണ്. ഇത് വെള്ള കളറിലെ ശംഖുപുഷ്പവും. നിങ്ങൾക്ക് വെള്ള കളറിലെ ശംഖുപുഷ്പമാണ് കിട്ടുന്നതെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഫേസ് ക്രീം ഉണ്ടാക്കാം. നീല കളർ എടുക്കുന്നത് ആ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഫേസ് ക്രീമിന് എല്ലാ ശംഖുപുഷ്പത്തിനും ഒരേ ഗുണം തന്നെയാണുള്ളത്. നമ്മൾ ഈ ശംഖുപുഷ്പമെല്ലാം കൂടി ഒരു ഗ്ലാസ്സിലോട്ട് ഇട്ടതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം അതിലേക്ക് ഒഴിക്കാം. ഞാനൊരു അര ഗ്ലാസ് ചൂടുവെള്ളമാണ് എടുക്കുന്നത്. ഇനി ഇത് കുറച്ചു നേരം നമുക്കൊന്ന് അടച്ചു വെക്കാം. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പം അതിന്റെ കളറെല്ലാം നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ അതിന്റെ ഗുണവും ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഞാനിത് ഈ പൂ ഉൾപ്പെടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ട് അടിച്ചതിന് ശേഷം ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് നല്ലൊരു ബ്ലൂ കളറിലെ വാട്ടറാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്തതായിട്ട് എടുക്കുന്നത് കോൺഫ്ലോർ ആണ്. ഒരു സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ട് ഇതിലോട്ട് കട്ടയില്ലാതെ ഇളക്കിയെടുക്കണം. കോൺഫ്ലോറും ശംഖുപുഷ്പത്തിന്റെ ജ്യൂസും നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം നമുക്കിനി ഡബിൾ ബോയിലിംഗ് ചെയ്യാം. നേരിട്ട് ചൂടാക്കാത്തത് പെട്ടെന്ന് കട്ടയായിട്ട് അടുക്കി പിടിക്കും എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം അതിനകത്ത് വെച്ചിട്ട് വേണം ഇത് ബോയിൽ ചെയ്യാനായിട്ട്. ഗ്ലാസ് പാത്രത്തിൽ ഡബിൾ ബോയിൽ ചെയ്താൽ നമുക്ക് നന്നായിട്ട് ചൂട് കിട്ടത്തില്ല. അതുകൊണ്ട് സ്റ്റീൽ പാത്രത്തിൽ തന്നെ ഡബിൾ ബോയിൽ ചെയ്യുക. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കട്ട പിടിച്ചു പോകും. അപ്പം നമ്മൾ കുറച്ചു നേരം ഇളക്കിക്കൊണ്ടിരിക്കുമ്പം നമുക്കൊരു ക്രീമിൻ്റെ ഒരു പാകം കിട്ടും. അതായത് നല്ല കുറുകെ ഇരിക്കുന്ന ഒരു ക്രീമിൻ്റെ പാകം. ആ സമയം വരുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യണം.
ഇതാണ് ആ ക്രീമിന്റെ കൺസിസ്റ്റൻസി. അപ്പൊ ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന അലോവേര ജെല്ലാണ് ആഡ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അലോവേര ജെല്ലും ഈ ശംഖുപുഷ്പത്തിന്റെ ക്രീമും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. 2 സ്പൂൺ അലോവേര ജെല്ലാണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നത്. അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് ഗ്ലിസറിനാണ്. 1 സ്പൂൺ ഗ്ലിസറിനാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഗ്ലിസറിൻ കൂടി ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ശംഖുപുഷ്പം ഫേസ് ക്രീം റെഡി. ഇനി നമുക്കിതൊരു വൃത്തിയുള്ള കുപ്പിക്കകത്തിൽ ഇട്ടതിന് ശേഷം അടച്ച് ഫ്രിഡ്ജിൽ വെക്കാം. ആവശ്യമുള്ളപ്പോൾ നമുക്ക് യൂസ് ചെയ്യാം. നമുക്കിത് രാത്രി കിടക്കുന്നതിന് മുന്നേയും പകലും ഒക്കെ യൂസ് ചെയ്യാം. ഇത് രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് രാവിലെ കഴുകിക്കളഞ്ഞാലും കുഴപ്പമില്ല. ഒരു മോയ്സ്ചറൈസർ ആയിട്ട് നമ്മുടെ മുഖത്ത് അങ്ങനെ അബ്സോർബ് ചെയ്തിരിക്കും. കിടക്കുമ്പോൾ മുഖത്ത് ക്രീമൊന്നും പുരട്ടിയിട്ട് കിടക്കാൻ ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ നമുക്ക് കുറച്ച് നേരം പുരട്ടി മുഖം കഴുകി കളഞ്ഞതിന് ശേഷം കിടക്കാം. നമ്മുടെ ഈ ഫേസ് ക്രീമിൽ അടങ്ങിയിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻറ്റും, അതായത് കറ്റാർവാഴ ജെല്ല്, അതിനകത്ത് അടങ്ങിയിരിക്കുന്ന പൊട്ടറ്റോ ആണെങ്കിലും കറ്റാർവാഴയാണെങ്കിലും വിറ്റാമിൻ ഇ ആണെങ്കിലും എല്ലാം തന്നെ നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിന് പ്രയോജനപ്രദമാകുന്നതാണ്. ശംഖുപുഷ്പത്തിന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, ഒരുപാട് ഗുണങ്ങളുള്ളൊരു സസ്യമാണ് ശംഖുപുഷ്പം. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഫേസ് ക്രീമിനെക്കാട്ടിലും വിശ്വസിച്ച് പുരട്ടാൻ പറ്റുന്ന ഒരു ക്രീമാണിത്. സമയവും മടിയും കാരണം നിങ്ങളിത് ഉണ്ടാക്കാതിരിക്കരുത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ക്രീമാണ്. മിക്ക വീടുകളിലും ശംഖുപുഷ്പവും അലോവേരയൊക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി യൂസ് ചെയ്തതിന് ശേഷം അതിന്റെ റിസൾട്ട് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുകയും ചെയ്യണം. അപ്പൊ ഈ ഒരു ക്രീം നമ്മുടെ ശരീരത്തിൽ വേഗം തന്നെ അബ്സോർബ് ആവുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതിൽ വൈറ്റമിൻ ഇയും ഗ്ലിസറിനും ഒക്കെ ചേർക്കുന്നത് കൊണ്ട് നമ്മുടെ സ്കിന്നിലോട്ട് നല്ല ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കും. അപ്പൊ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമന്റ്, ഷെയർ, സബ്സ്ക്രൈബ് ഇത്രയും ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. ബൈ.